ശ്രീ മഞ്ചവിളാകം ജയൻ, ഇവിടെ സാർ ഒരുപാട് ആശങ്കകൾ കൂടിയാണ്. മുൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിലുള്ള അനുഭവങ്ങൾ, വർഷങ്ങളെടുത്തൊരു കേസിന്റെ അവസ്ഥ, ഒപ്പം അയ്യപ്പ വിശ്വാസി എന്ന നിലയിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഏതൊക്കെ തലത്തിൽ ഇതിനി മുന്നോട്ട് പോയാൽ എങ്ങനെ വിശ്വാസത്തിലെടുക്കാനാകും? ആറാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് പറയുമ്പോൾ ആറ് ദിവസത്തിനുള്ളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടികൂടുന്നു. പക്ഷേ അവിടെ ആശങ്ക പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ഇങ്ങനെയല്ല, ഈ കേസിൽ ഒരുപാട് നിർണായകമായ തെളിവുകളടക്കം നശിപ്പിക്കപ്പെട്ടേക്കാം. മാത്രവുമല്ല കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം, സംസ്ഥാനത്തെ അന്വേഷണത്തിലൊന്നും വിശ്വാസമില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ സ്വർണം കണ്ടെത്താൻ കഴിയുമോ? കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ പ്രതിപട്ടികയിൽ വരുമോ? എന്താണ്? നിരപരാധികൾ ചിലപ്പോൾ ഉണ്ടാകാം, അതേസമയം കുറ്റവാളികൾ കൃത്യമായി ശിക്ഷിക്കപ്പെടുകയും വേണം, നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടുകയുമില്ല. സാറോട് പറയുകയും ചെയ്തു. എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഈ കേസിന്റെ ഒരു പോക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
നോക്കൂ, വളരെ വ്യക്തമല്ലേ എന്തിനാണ് ഈ അറസ്റ്റ് വൈകിയത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ളത്. കാരണം പത്ത് ദിവസം ഡിലേ ആയി. നോക്കൂ, നമ്മൾ ഈ കോടതിയിലെത്തുമ്പോൾ പല കേസുകളും വിട്ടുപോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് ഡിലേ ടു അറസ്റ്റാണ്. ഇവിടെ പത്ത് ദിവസത്തോളമായി. അതുമാത്രമല്ല, വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് പുറത്തു വന്നിട്ട് എത്രയോ ദിവസമായി. എത്രയോ ദിവസമായി മാധ്യമങ്ങളെല്ലാം പറയും ഉണ്ണികൃഷ്ണൻ അറസ്റ്റ് ചെയ്യും, ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യും, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലെ ഒന്നാം പ്രതിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിയാക്കി രണ്ട് കേസുകളെടുത്തു. ഇതൊക്കെ മാധ്യമങ്ങളും അതേപോലെ തന്നെ ഈ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഡിലേ ഇട്ടാണ് ഈ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പത്ത് ദിവസം ഡിലേ. അതെന്താ അതിനുള്ള കുഴപ്പം? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സുഖമായി തെളിവുകൾ നശിപ്പിക്കാനും തൊണ്ടി സാധനം മാറ്റാനും ഒക്കെ അവസരം കൊടുത്തു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു നാടകം, അറസ്റ്റ് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു, മാധ്യമങ്ങളുടെ മുന്നിലൂടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഈ സർക്കാരിന് ഇതിനകത്ത് ഇച്ഛാശക്തി അല്ലെങ്കിൽ ഇതിന് ഇതിനകത്ത് ഒരു ഒരു യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരണമെന്നുള്ള ഉദ്ദേശമില്ല. ഒന്ന്, ഇന്നെന്താ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്? എനിക്കയാളെ പോറ്റി എന്ന് പറയാൻ എൻ്റെ നാക്ക് അനുവദിക്കുന്നില്ല, കാരണം അയാൾ കള്ളനാ, ഫ്രോഡാ. പോട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നെന്താ പറഞ്ഞത്? അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന on the way to the court അയാൾ മീഡിയ പീപ്പിൾ പറഞ്ഞത് ഇത് എന്നെ പെടുത്തുകയായിരുന്നു, എന്നെ കുടുക്കുകയായിരുന്നു, ഇതിലെ എല്ലാ പേരെയും ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. അപ്പോൾ ആരാണ് ഈ എല്ലാ പേരും? എന്നെ കുടുക്കുകയായിരുന്നു, ഞാൻ മറ്റുള്ളവരെ, എന്നെ കുടുക്കിയവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾക്കറിയേണ്ടത് ആരാണ് കുടുക്കിയെന്ന് അദ്ദേഹം പറയുന്നത്, ആരെ കൊണ്ടുവരുമെന്നുള്ളതാണ്. ഇനി ഏറ്റവും ഞെട്ടിപ്പിച്ച ഒരു വിശേഷം, ഇന്ന് കോടതിയിൽ സറണ്ടർ ചെയ്തപ്പോൾ, കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സാധാരണ ഫസ്റ്റ് റിമാൻഡ് എന്ന് പറയുന്നത് ഫോർ ഫോർട്ടീൻ ഡേയ്സാണ്, പതിനാല് ദിവസം.
ഒരു കസ്റ്റഡി ആവശ്യപ്പെട്ടാൽ സാധാരണ case two days or three days അല്ലെങ്കിൽ ഫോർ ഡേയ്സ് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമായി പ്രാക്ടീസ് അഡ്വക്കേറ്റാണ്. പതിനാല് ദിവസവും കസ്റ്റഡി കൊടുത്ത ഒരു കേസ് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവത്തിൽ ആദ്യമാണ്. That means first remand full days അദ്ദേഹം കസ്റ്റഡിയിലാണ്. ജയിലിൽ പോകുന്ന പോകേണ്ടി വരുന്നില്ല, ജയിലിൽ കിടക്കേണ്ടി വരുന്നില്ല. അപ്പോൾ പതിനാല് ദിവസവും ഡെയിലി മെഡിക്കൽ ചെക്കപ്പ് കോടതി ഇന്ന് ആവശ്യപ്പെട്ട കോടതി ഉത്തരവിട്ടതാണ്. അപ്പോൾ ഫസ്റ്റ് റിമാൻഡ് എന്ന് പറയുന്നത് ഫോർട്ടീൻ ഡേയ്സ്. ഈ ഫോർട്ടീൻ ഡേയ്സും കസ്റ്റഡിയിലാണ്, ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നു, ഈ സർക്കാരിന് ഇതിനകത്ത് പേടിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പുള്ളി എന്ന് പറഞ്ഞൊരു കാര്യം സർക്കാരിനെതിരെയാണ്, ദേവസ്വം ബോർഡിനെതിരെയാണ്, ദേവസ്വം ജീവനക്കാരനെതിരെയാണ്, അല്ലാതെ പുറത്ത് നിൽക്കുന്നവർക്കെതിരെ അല്ല ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞത് എല്ലാവരെയും ഞാൻ കൊണ്ടുവരും. നമുക്കറിയാം ഇതിൽ മറ്റു പ്രതികൾ ആരാ? പത്മകുമാർ. ആരാ പത്മകുമാർ? സി പി എമ്മിൻ്റെ പഴയ എം എൽ എ ആണ്. ഈ കേസിലെ പ്രതിയാണ്, രണ്ട് കേസെടുത്തതിൽ പ്രതിയാണ്. പിന്നെ ആരാ? ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുൻ എം എൽ എ ആയ സി പി എംകാരനും അംഗങ്ങളായ സി പി എംകാരും എല്ലാം ഇതിലെ പ്രതികളാണ്. ആ കേസാണ് ഡിലേ ഇട്ട് അറസ്റ്റ് ചെയ്ത് തൊണ്ടി സാധനങ്ങൾ മാറ്റാനുള്ള അവസരം കൊടുത്ത് ഈ കേസിനെ ഇല്ലാതാക്കുമോ എന്ന് പേടിക്കുകയാണ്. കാരണം ഈ സർക്കാരിന് ഇതിനകത്തൊരു വളരെ, അതുപോലെ കട നമുക്കറിയാലോ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം ഇതിനകത്ത് വരും, ഒരു സംശയം വേണ്ട. യഥാർത്ഥ രീതിയിലാണ് അന്വേഷണം പോകണമെങ്കിൽ.
തീർച്ചയായും
കാരണം കടകംപള്ളി സുരേന്ദ്രൻ അന്ന് പറഞ്ഞൊരു വരിയുണ്ട്, മന്ത്രിയായിരുന്നപ്പോൾ ഒരു യോഗത്തിൽ പ്രസംഗിച്ചതാണ്. എന്താണ് പറഞ്ഞത്? പോറ്റി വലിയൊരു ബിസിനസ്സുകാരനാണെന്നും വലിയ അയ്യപ്പ ഭക്തനാണെന്നും ഇവരുടെ നാലാമത്തെ പാർട്ണർ സ്വാമി അയ്യപ്പനാണെന്നും അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് സേവന പ്രവർത്തനം നടത്തുന്നതെന്നും ഇത്രയും വലിയൊരു അയ്യപ്പ ഭക്തനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് ഈ സമൂഹത്തിനോട് പറഞ്ഞത് അന്നത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന, ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്.
തീർച്ചയായും അതിലേക്ക്
പുള്ളി ഇതിനകത്ത് പ്രതിയാ, ഒരു സംശയമില്ല. പക്ഷേ ഇവരൊക്കെ പേടിച്ചതുകൊണ്ടാണ് ഈ പേടിക്കുന്നു. ആരാ? സർക്കാർ. ഇത് ഒരു സംശയവും വേണ്ട, ഇതിനകത്ത് സർക്കാരിൻ്റെ ആൾക്കാർ, മുൻ എം എൽ എ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പത്മകുമാർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ജീവനക്കാർ.
തീർച്ചയായും
അതേപോലെ നമുക്കറിയാലോ, ഇവിടെ ഇന്നലെ വരെ പറഞ്ഞ ഒരു മുരാരി ബാബു. ആരായി മുരാരി ബാബു? അന്ന് ഇതിനകത്ത് എഫ് ഐ ഈ മഹസർ തയ്യാറാക്കണം ഈ ഒരു തീരുമാനം എടുത്തതിന് പുറകിൽ നിന്ന് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാത്തത് സി പി എമ്മിന്റെ യൂണിയന്റെ സംഘടനയുടെ വലിയ നേതാവാണെന്നേ.
അതിലേക്ക് വരാം.